ഇവിടെ കള്ള് ഷോപ്പാ. ഇവിടെ കള്ള്
പോയി വരുമ്പോൾ മടി കയറാം.
അപ്പൊ ഈവനിങ് ആണല്ലോ, ഇപ്പൊ നോക്കിയിട്ട് കാര്യമില്ല. ഈവനിങ് ആണ് ഇവിടെ നല്ലത്.
ഉള്ളിലോട്ടാ parking. Hello guys, welcome back my video. അപ്പോൾ ഞാൻ ഇന്നുള്ളത് 13 കണ്ണറ ബ്രിഡ്ജ് എന്ന സ്ഥലത്താണ്. ഇത് 1903-ലോ 4-ലോ അങ്ങാനാണ് ഇതിന്റെ പണി കഴിച്ചിരിക്കുന്നത്. 1903-ൽ ഈ പാലത്തിന്റെ പണി കഴിഞ്ഞു. അത് കഴിഞ്ഞ് 1904-ൽ ഈ പാലം ഉദ്ഘാടനം ചെയ്തു. അത് കഴിഞ്ഞാൽ ബ്രിട്ടീഷുകാരുണ്ടാക്കിയ അടിപൊളി ഒരു ട്രെയിൻ ഗതാഗതത്തിനായിട്ടുള്ളൊരു പാലം ഉണ്ടാക്കിയതാണിത്.
ഇതിൻ്റെ നേരെ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫോറസ്റ്റ് ഏരിയയും കൂടെ ആണ് ഇതിൻ്റെ വരുന്നത്. 300 സംതിങ് എത്രയോ അടിയാണ്, അതായത് 112 മീറ്റർ ആണ് ഈ പാലത്തിൻ്റെ ഹൈറ്റ് വരുന്നത്.
1904 ഈ പണി തീർത്തത് ബ്രിട്ടീഷുകാരാണ് ഈ പാലം. അത് ഇന്നും ഒരു കേടുപാടുകൾ കൂടാതെ ഇവിടെ സ്ഥിതി ചെയ്യപ്പെടുന്നു. അതുപോലെ ഒത്തിരി സിനിമകളിലെ പല പല പാട്ടിൻ്റെ സീനാണെങ്കിലും വേറെ വേറെ സീനിലാണെങ്കിലും ഈ പാലം ഒത്തിരി കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബലം നമുക്ക് ഇപ്പോഴും ഒരു സംശയമില്ലാതെ സ്ട്രോങ് ആണെന്ന് പറയാനും പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.